mahalakshmi ആരാധനയിലൂടെ ഗ്രഹദോഷശാന്തി ലഭിക്കുന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കളത്രകാരകനായ ശുക്രൻ്റെ അതിദേവതയാണ് ലക്ഷ്മി ദേവി. സാമ്പത്തികപരമായോ കുടുംബപരമായോ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിഷ്ണുവിനെയോ ലക്ഷ്മി ദേവിയെയോ ഒരുമിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വിഷ്ണു ക്ഷേത്രത്തിലോ ലക്ഷ്മി ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ശുക്രദശ പൊതുവെ നല്ലതായിരിക്കുമെങ്കിലും ചിലർക്ക് പരസ്ത്രീ ബന്ധം മുതലായവ ഈ ദശയിൽ ഉണ്ടായിത്തീരാവുന്നതാണ്. ശനിയുടെയോ കുജൻ്റെയോ ക്ഷേത്രങ്ങളിലായി ശുക്രൻ നിൽക്കുക, ശുക്രന് ശനിയുടെയോ കുജൻ്റെയോ രാഹു കേതുക്കളുടെയോ യോഗവീക്ഷണാദികൾ സംഭവിക്കുകയോ മുതലായവയുള്ള ജാതകക്കാർക്ക് അവരുടെ ശുക്രദശയിൽ മേൽപ്പറഞ്ഞ ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ആലസ്യം, സ്ത്രീചിന്ത മുതലായവ കൊണ്ട് ശുക്രദശയിൽ പ്രവൃത്തിയിലും മറ്റും താൽപ്പര്യം കുറയാനും സാധ്യതയുണ്ട്. അതിന് പരിഹാരമായി വിഷ്ണുവിൻ്റെയോ ലക്ഷ്മി ദേവിയുടെയോ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ദുർവിചാരങ്ങളെ കൂടി നല്ലതാക്കിയെടുക്കുവാൻ ഇപ്രകാരമുള്ള ക്ഷേത്രദർശനം ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്.